أعوذ بالله من الشيطان الرجيم. ألم تر إلى الذين خرجوا من ديارهم وهم ألوف حذر الموت فقال لهم الله موتوا ثم أحياهم إن الله لذو فضل على الناس ولكن أكثر الناس لا يشكرون. 243-ാമത്തെ ഈ വചനം രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. അലം തറ ഇലല്ലദീന ഖറജൂ മിൻ ദിയാരിഹിം വഹും ഉലൂഫുൻ ഹദറൽ മൗത്ത്. ആയിരക്കണക്കിന് ആളുകളുണ്ടായിട്ടും മരണഭയം കൊണ്ട് സ്വന്തം വീട് വിട്ട് ഇറങ്ങിപ്പോയ ഒരു ജനതയെപ്പറ്റി നീ അറിഞ്ഞില്ലേ? ഫഖാല ലഹുമുല്ലാഹ്, അപ്പോൾ അള്ളാഹു അവരോട് പറഞ്ഞു, മൂത്തൂ, നിങ്ങൾ മരിച്ചുകൊള്ളുക. സുമ്മ അഹ്യാഹും, പിന്നീട് അള്ളാഹു അവർക്ക് ജീവൻ നൽകി. ഇന്നല്ലാഹ ലദൂ ഫദ്ലിൻ അലന്നാസ്, അള്ളാഹു മനുഷ്യരോട് ഔദാര്യം കാണിക്കുന്നവനാകുന്നു. വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ, പക്ഷേ മനുഷ്യരിൽ അധിക പേരും നന്ദി കാണിക്കുന്നില്ല. അലം തറ എന്ന പ്രയോഗത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല ഈ സംഭവം. മറിച്ച് ഇവിടെ കാണുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇതെത്തിയിട്ടുള്ളത്. ഈ സംഭവം എന്ന് പറയുമ്പോൾ ഇത് സംഭവിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുറേ കാലങ്ങൾക്ക് മുമ്പാണ്. അതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആ സംഭവത്തെക്കുറിച്ച്. മനസ്സിലായില്ലേ? അപ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടിട്ടില്ല. പക്ഷേ നബിയിലേക്ക് അതെത്തിയത് കേൾവിയിലൂടെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കാണുക എന്നത് കണ്ണുകൊണ്ടാണ്, കേൾക്കുക എന്നത് ചെവി കൊണ്ടാണ്, രുചിക്കുക എന്നത് നാവ് കൊണ്ടാണ്, മണക്കുക എന്നത് മൂക്കുകൊണ്ടാണ്, സ്പർശിക്കുക എന്നത് കൈകൊണ്ടാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന് കാര്യങ്ങൾ ലഭിക്കാനുള്ള അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള മാർഗങ്ങൾ. അത് സൂറത്തു നഹ്ലിലെ 78-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വല്ലാഹു അഖ്റജക്കും മിൻ ബുതൂനി ഉമ്മഹാതിക്കും ലാ തഅലമൂന അള്ളാഹു നിങ്ങളുടെ ഉമ്മമാരുടെ ഗർഭാശയത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുമ്പോൾ നിങ്ങളൊന്നും അറിയാത്തവരായിരുന്നു. പിന്നീട് വജഅല ലക്കുമുസ്സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ, പിന്നീട് നിങ്ങൾക്ക് കേൾവിയും കാഴ്ചയും ഹൃദയവും ഒക്കെ തന്നു. അത് ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതാണ് ശരിക്ക് മനുഷ്യന് കാര്യങ്ങൾ കിട്ടാനുള്ള മാധ്യമങ്ങൾ. ഈ മാധ്യമങ്ങളിൽ ഈ മാധ്യമങ്ങളുടെ ഇപ്പം ഈ ഇന്ദ്രിയങ്ങളുടെ യഥാർത്ഥത്തിൽ അതിൻ്റെ നേതാവ് ആരാ? കണ്ണല്ലേ, കണ്ണാണ്. അതുകൊണ്ടാണ് ഇവിടെ അള്ളാഹു അലം തറ എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? കണ്ണുകൊണ്ട് കാണുന്നതിലൂടെയാണ് യഥാർത്ഥത്തിൽ പൂർണ്ണമായി ലഭിക്കുക. രണ്ടാമതായി ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹു അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മളിതിനർത്ഥം പറഞ്ഞത് കേട്ടില്ലേ ചിന്തിച്ചില്ലേ എന്നൊക്കെയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ആ പദം ഉപയോഗിച്ചാൽ പോരെ? അലം തസ്മ അല്ലെങ്കിൽ അലം തുഫക്കിർ, അലം തതഫക്കർ എന്നൊക്കെ ഉപയോഗിച്ചാൽ മതിയല്ലോ. അങ്ങനെ പറയാതെ എന്തുകൊണ്ടാണ് അലം തറ എന്ന് പറഞ്ഞത്? അത് സത്യത്തിൽ നമ്മൾ ഈ കാര്യം കണ്ടിട്ടില്ലെങ്കിൽ പോലും, നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ പോലും നമ്മൾ കണ്ടതുപോലെയുള്ള ഒരു പ്രസ്താവനയാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടതുപോലെയുള്ള ഒരു പ്രസ്താവന എന്ന് പറയുമ്പോൾ അത്രയും ഉറപ്പുള്ളത്. കാരണം എന്താ? ഇത് പറഞ്ഞു തരുന്നത് ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹുവാണ്. അപ്പോൾ കണ്ടതുപോലെയാണ്. അള്ളാഹു ഒരു കാര്യം പറഞ്ഞാൽ നമുക്കത് കണ്ടതുപോലെയാണ്. അതുകൊണ്ടാണല്ലോ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ പറയുന്നുണ്ടല്ലോ. അവിടെ അലം തറ പറഞ്ഞു, ആനക്കാരെ നിൻ്റെ റബ്ബ് എന്ത് ചെയ്തു എന്ന് നീ തറ കണ്ടില്ലേ എന്നാണ് അവിടെ ഭാഷാർത്ഥം. പക്ഷെ അറിഞ്ഞില്ലേ, ചിന്തിക്കുന്നില്ലേ, അല്ലേ? നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷമാണ് ഇത് സംഭവിക്കുന്നത്. ആമുൽ ഫീലിലാണല്ലോ നബി ജനിക്കുന്നത്, ആന വർഷത്തിൽ, ആനക്കലഹ വർഷത്തിൽ. ആ സംഭവമാണ് ഈ പറയുന്നത്. നബിയെ കണ്ടിട്ടില്ലെന്ന് ഉറപ്പാണ്. പിന്നെ അലം തറ എന്ന് പറഞ്ഞാൽ എന്താ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ അള്ളാഹു തആലയാണിത് പറഞ്ഞിരുന്നത്. അള്ളാഹു തആല ഒരു കാര്യം പറഞ്ഞു തന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് കണ്ടതിന് തുല്യമാണ്. പിന്നെ ഈ സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്താണ് ആ സംഭവം എന്ന് നിശ്ചിതമായി കൃത്യമായി ഖുർആനിൽ ഈ വചനത്തിൽ ഇവിടെ വിവരിക്കുന്നില്ല. പറയപ്പെടുന്നത് ദാവർദാൻ എന്ന് പറഞ്ഞ ചരിത്രത്തിൽ കാണുന്നത് ദാവർദാൻ എന്ന് പറഞ്ഞ ഒരു നാട്, ആ നാട്ടിലൊരു മഹാ പകർച്ചവ്യാധി വന്നു. അപ്പോൾ അവിടെയുള്ള ആ നാട്ടിലുള്ള ആളുകളൊക്കെ ആ നാട്ടിൽ നിന്ന് പുറത്തുപോയി, കുറച്ച് ആൾക്കാരവിടെ ബാക്കിയായി.
ഭൂരിഭാഗം ആളുകളും പുറത്തുപോയി. അപ്പം ഈ നാട്ടിലുള്ള എല്ലാ അധികം ആളുകളും മരിച്ചുപോയി ഈ മഹാവ്യാധിയിൽപ്പെട്ട്. അവിടുന്ന് പോയവരോ അവർ രക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ ഈ മഹാവ്യാധി ഇപ്പോൾ ഒരു പകർച്ചവ്യാധിയായിരുന്നു. അത് നീങ്ങിയ ഉടനെ, പോയ ഉടനെ അവിടുന്ന് നാട്ടിൽ നിന്ന് പോയ ആളുകളൊക്കെ തിരിച്ചു വന്നു. മനസ്സിലായില്ലേ? അപ്പം അവിടെ അവശേഷിക്കണ കുറച്ച് ആൾക്കാരുണ്ടല്ലേ, അവർ പറഞ്ഞു, നിങ്ങൾ ചെയ്തതുപോലെ ഞങ്ങളും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, അങ്ങനെയാണ് ചെയ്യാൻ നല്ലത്, അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പം മരിച്ചുപോയവരൊക്കെ ബാക്കിയാവില്ലായിരുന്നോ എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, അവരൊരു വാചകം പറഞ്ഞു, ഇനി എങ്ങാണ്ട് ഇങ്ങനത്തെ വല്ല പകർച്ചവ്യാധി ഉണ്ടാകുകയാണെങ്കിൽ നമ്മളും പോകും നിങ്ങൾ പോയ മാതിരി എന്ന് പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ തൊട്ടടുത്ത വർഷം പകർച്ചവ്യാധി ഉണ്ടായി. ആ നാട്ടിലുള്ള എല്ലാവരും ഇറങ്ങി ഓടി. പക്ഷേ ഇറങ്ങി ഓടിയെങ്കിലും ഒരു സ്ഥലത്തെത്തിയപ്പോൾ, അഫിയഹ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തിയപ്പോൾ അവരെല്ലാവരും മരിച്ചു. അവിടെ വെച്ച് അവർക്ക് മരണത്തിൻ്റെ ആജ്ഞ കിട്ടി. അവരെല്ലാവരും മരിച്ചു. അതാണ് ഇതിലെന്ത് ഫഖാല ലഹുമുല്ലാഹു മൂത്തു എന്ന് പറഞ്ഞത്. അള്ളാഹു അവരോട് പറഞ്ഞു മൂത്തു, നിങ്ങൾ മരിക്കൂ എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? അങ്ങനെ അവരെല്ലാവരും മരിച്ചു. പിന്നെ സുമ്മ ഹയാഹും എന്ന് പറയുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ അത് അതിനുശേഷം അള്ളാഹു അവരെ ജീവിപ്പിക്കുകയും ചെയ്തു. ജീവിപ്പിച്ചത് എന്തിനാ? അത് മറ്റുള്ളവർക്ക് അള്ളാഹുവിൻ്റെ ആ ഖുദ്റത്തിനെ കാണിച്ചു കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അവർ നിഷേധികളായിരുന്നു. ഇതാണ് ഈ സംഭവം. പക്ഷേ ഈ സംഭവം ഇവിടെ പറഞ്ഞിട്ടില്ല, ഈ സംഭവം ഇവിടെ പറയേണ്ടതില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇവിടെ നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ, മുസ്ലിം കുടുംബവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ ശേഷമാണ് അള്ളാഹു ഈ സംഭവം പറയുന്നത്. അതൊരു കാര്യം കൂടി ബോധ്യപ്പെടുത്താണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹുവിൻ്റെ ഖദറിൽ നിന്ന് ഓടിയാലും അള്ളാഹുവിൻ്റെ മറ്റൊരു ഖദറിലാണ് എത്തുക എന്നതാണ്. ഇവിടെ വിശ്വാസികൾ അറിയേണ്ടത് അതാണ്. വിശ്വാസികൾ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുക. അപ്പോൾ ഈ കുടുംബ ബന്ധത്തിലെ നിയമങ്ങളൊക്കെ അതിൽ അവന് രുചിക്കാത്തതുണ്ടെങ്കിൽ അവനത് ഒഴിവാക്കുക, രുചിക്കുന്നത് മാത്രം സ്വീകരിക്കുക, അങ്ങനെയല്ല.
ഏതുപോലെ എന്ന് വെച്ചാൽ ഈ ആളുകളെപ്പോലെ. ഇവർ ഓടിയതാ വീട്ടിൽ നിന്ന്. ആയിരക്കണക്കിന് ആളുകളുണ്ടായിരുന്നു. ഉലൂഫുൻ എന്നാണല്ലോ പറഞ്ഞത്. അൽഫ് എന്നതിൻ്റെ ബഹുവചനമാണ് ഉലൂഫ്. ആയിരക്കണക്കിന് ആളുകളാണ്. വീടുകൾ എന്നാണ് പറഞ്ഞത്, ദിയാർ എന്നാ, ദാറ് എന്നല്ല. ദാറിൻ്റെ ബഹുവചനമാണ് ദിയാർ എന്ന് പറഞ്ഞത്. ഓടുകയാണ് ചെയ്തത്. മനസ്സിലായില്ലേ? ഓടിയാൽ രക്ഷപ്പെടുമോ? ഇല്ല. എന്തുകൊണ്ട് രക്ഷപ്പെടില്ല? ഓടി എന്ന് വെച്ചാൽ മരണത്തിന് രക്ഷപ്പെടും? ഇല്ല. കാരണം മരണം ജീവൻ നൽകുന്നത് അള്ളാഹുവാണ്. വേറെ ആർക്കും ജീവൻ നൽകാൻ കഴിയുകയില്ല. ആർക്കും ജീവൻ നൽകാൻ കഴിയില്ല. അള്ളാഹുവാണ് വാഹിബുൽ ഹയ, വേറെ ആരുമില്ല. അപ്പോൾ ജീവൻ നൽകിയവൻ ജീവൻ എടുക്കും ചെയ്യും. അവനത് എടുക്കാൻ അവകാശമുണ്ട്, അവനാണ് എടുക്കുക. മനസ്സിലായല്ലോ? ഇവിടെ സത്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ സംഭവം ഉണ്ടല്ലോ, ആ പകർച്ചവ്യാധിയുടെ സംഭവം. ഇവിടെ സത്യത്തിൽ ആ സംഭവം വിശദീകരിച്ച് പറഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ആ സംഭവം പറയലല്ല വിഷയം. ഇവിടുത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ മരണത്തെക്കുറിച്ചുള്ള ഭയം. എന്താണ് ഇവർ പോകാനുള്ള കാരണം? അതിവിടെ വിശദീകരിക്കലാണ് വിഷയം. അവർ പിന്നെ ഈ നാട്ടിൽ നിന്ന് പുറത്തേക്ക് ഓടിപ്പോകാനുള്ള കാരണം മരണത്തെക്കുറിച്ചുള്ള ഭയമാണ്. ആ മരണത്തെക്കുറിച്ചുള്ള ഭയത്തിൻ്റെ കാരണം എന്താ? അതിവിടെ പറഞ്ഞിട്ടില്ല. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ആ സംഭവത്തിലുള്ള പകർച്ചവ്യാധി. ആ പകർച്ചവ്യാധി വന്ന് ഇവിടെ പ്രസരിച്ചാൽ ഞങ്ങളെല്ലാവരും മരിച്ചു പോകുമെന്ന ഭയം. അതാണ് ഒരു കാരണം. രണ്ടാമത്തേത്, ചരിത്രം മറ്റൊരു സംഭവം പറയുന്നുണ്ട്. ഈ സമൂഹത്തിന് ഒരു ശത്രു സമൂഹം ഈ നാടിനെ ആക്രമിക്കാൻ വേണ്ടി വന്നു, അവരെ പിഴുതെറിയാൻ വേണ്ടി വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരോട് എതിർത്ത് നിൽക്കാനുള്ള ത്രാണി ഇവർക്കുണ്ടായില്ല. അപ്പോൾ ഇവരിന്നിവിടുന്ന് ഓടിപ്പോയി എന്നാണ്. പക്ഷേ ഇവിടെ രണ്ട് സംഭവമായാലും ശരി, ഇവിടെയുള്ള വിഷയം എന്തുകൊണ്ട് ഇവർ ഓടി എന്നുള്ളതാണ്. ഓടിയത് മരണത്തെ ഭയപ്പെട്ടാണ്. മനസ്സിലായില്ലേ? അതാണ്, മരണത്തെ ഭയപ്പെട്ടാണ് ഓടിയത്. മരണത്തെ ഭയപ്പെട്ട് ഓടിയാൽ രക്ഷപ്പെടുമോ? അതാണ് വിഷയം. ഖുർആനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് ഈ സംഭവം ഇന്നതാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയാതെ പോയത്? ഖുർആനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ എന്തൊരു വിഷയമാണോ ഖുർആൻ സംബോധന ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഖുർആൻ സമൂഹത്തിൽ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ വിഷയത്തെയാണ് ഖുർആൻ കൈകാര്യം ചെയ്യുക.
മനസ്സിലായില്ലേ? എന്താണ് കാരണം? എന്തിനാണ് അവർ പോയത്? ആരാണവർ? ഇതൊന്നും പ്രധാനപ്പെട്ട വിഷയമല്ല. അങ്ങനെ അത് പ്രധാനപ്പെട്ട വിഷയമായിരുന്നെങ്കിൽ ഖുർആൻ അത് വിശദീകരിക്കുമായിരുന്നു. ഇവിടുത്തെ വിഷയം ഇതിൽ നിന്നുള്ള പാഠമാണ്. പാഠം അതാണ് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖുർആൻ മുഴുവൻ പരിശോധിച്ചാൽ ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനോഹരമായ ഖുർആനിൻ്റെ ഒരു ശൈലിയാണത്. അത് നമ്മൾ മനസ്സിലാക്കണം എങ്ങനെയാണ് അത് എന്ന്, എന്തുകൊണ്ട് ഖുർആൻ ചില സംഗതികളിൽ വ്യക്തികളെ അല്ലെങ്കിൽ സംഭവങ്ങളെ ചരിത്രങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞു, ചിലത് പറഞ്ഞില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് അത്. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ വിശദീകരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.